നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇന്ന് ഫെബ്രുവരി അഞ്ചാണ്. ഫെബ്രുവരി അഞ്ച് വ്യാഴാഴ്ചയാകുന്നു. ഇന്നത്തെ ദിവസം വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു ദിവസമാണ്. അഥവാ ഭാഗ്യം തെളിയുവാൻ സഹായകരമായ ഒരു ദിവസമാണ്. സാമ്പത്തിക ഉയർച്ചയ്ക്കും ഉത്തമമായ ഒരു ദിവസമാണ്. അപൂർവമായ ഒരു അവസരമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഇന്നേ ദിവസം ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും വീടുകളിൽ പ്രവർത്തിക്കുന്നത് സർവ ഐശ്വര്യം വന്നു ചേരുവാൻ ഉത്തമമാണ്. ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഫെബ്രുവരി അഞ്ച് മകരമാസത്തിലെ ഉത്തരം നക്ഷത്രവും വ്യാഴാഴ്ചയും ഒത്തുചേരുന്ന അത്യന്തം ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ദിവസം തന്നെയാണ്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനും അഥവാ ശ്രീകൃഷ്ണ ഭഗവാനും ധർമ്മശാസ്താവിനും ഒരേപോലെ പ്രാധാന്യമുള്ള ഒരു ദിവസം തന്നെയായി പരാമർശിക്കാം. അതിനാൽ ഇന്നേ ദിവസം പ്രാർത്ഥിക്കുന്നത് ഇരട്ടി ഫലമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അത് ധന നേട്ടങ്ങളാകാം, അല്ലെങ്കിൽ മറ്റ് അനുകൂലമായ സൗഭാഗ്യങ്ങളോ നേട്ടങ്ങളോ ആകാം. അപ്രതീക്ഷിതമായ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന് തന്നെ അർത്ഥമാക്കാം. ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പ്രത്യേകിച്ചും ഈ വഴിപാടുകൾ ഇന്നേ ദിവസം നടത്തി പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ശാസ്താ ക്ഷേത്രത്തിലും ഒരേപോലെ ദർശനം നടത്തേണ്ട ദിവസം തന്നെയാണ് ഇന്ന്. ഏതൊരു കാര്യത്തിലും സർവ ഐശ്വര്യം തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ഈ ക്ഷേത്ര ദർശനത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശനിദോഷത്തിന്റെ കാഠിന്യം പോലും കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു ദിവസമായി പരാമർശിക്കാം. ഇന്നേ ദിവസം നിങ്ങൾ അതിരാവിലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന് അല്ലെങ്കിൽ വീടുകളിൽ നെയ്വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുവാൻ അത് ഉത്തമമാണ്.
തുളസിമാല ഭഗവാന് ഇന്നേ ദിവസം ചാർത്തി പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഇന്നേ ദിവസം അതിരാവിലെയോ സന്ധ്യയ്ക്കോ ഭഗവാന് പാൽപ്പായസം നേദിക്കുന്നതും സർവ ഐശ്വര്യമാണ്. ശേഷം അത് കുടുംബാംഗങ്ങൾ സേവിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ഉത്തമമായി തന്നെ കണക്കാക്കാം. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ തന്നെ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. കൂടാതെ ഈ വഴിപാടുകൾ ക്ഷേത്രത്തിൽ നടത്തുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. അതിൽ ആദ്യത്തേത് നെയ്വിളക്കാണ്. ധനപരമായ ഉയർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമായ ഒരു വഴിപാടായി തന്നെ പരാമർശിക്കാം. ധന നേട്ടങ്ങൾക്കുള്ള വഴി നിങ്ങൾക്ക് മുൻപിൽ തുറക്കും. കൂടാതെ തുളസിമാല ഇന്നേ ദിവസം ഭഗവാനെ ചാർത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഇപ്രകാരം തുളസിമാല ഭഗവാനെ സമർപ്പിക്കുന്നതിലൂടെ രോഗദുരിതങ്ങൾ ബാധിച്ചിട്ടുള്ള വ്യക്തികൾക്ക് ആയുരാരോഗ്യ വർധനവാണ് ഫലമായി വന്നു ചേരുക. രോഗദുരിതങ്ങളിൽ നിന്നും അവർക്കൊരു മോചനം ലഭിക്കും എന്നതാണ് വാസ്തവം. പാൽപ്പായസം വഴിപാട് നടത്തുന്നത് ധനസമൃദ്ധിക്ക് ഏറ്റവും ഉത്തമമാണ്. സർവ ഐശ്വര്യം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. പാൽപ്പായസ വഴിപാട് നടത്തുന്നതിലൂടെ ധന നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉയർച്ച, അത്തരം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും പാൽപ്പായസം ഭഗവാന് വഴിപാടായി നടത്തുക. ഇത് വീടുകളിലേക്ക് പ്രസാദമായി കൊണ്ടുവരുന്നതും അത് സർവ ഐശ്വര്യപ്രദമാണ്. സാധിക്കുന്നില്ല എങ്കിൽ വീടുകളിൽ തന്നെ ഭഗവാന് പാൽപ്പായസം തയ്യാറാക്കി നേദിക്കുക. ഇന്നേ ദിവസം ശാസ്താവിനും സാക്ഷാൽ അയ്യപ്പ സ്വാമിക്കും വിശേഷപ്പെട്ട ദിവസമായി പരാമർശിക്കാം. അതിനാൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും എള്ളുപായസം വഴിപാടായി നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും ഉയർച്ച നൽകും, അല്ലെങ്കിൽ ദുരിതപൂർണമായ അവസ്ഥയിൽ നിന്നും ഒരു മോചനം നിങ്ങൾക്ക് നൽകും. അത് ശനിദോഷം മാറുവാനും തടസ്സങ്ങൾ നീങ്ങുവാനും ഏറ്റവും ഉത്തമമാണ്. അപ്പം നിവേദ്യം ആഗ്രഹ സാഫല്യത്തിന് ഏറ്റവും ഉത്തമമായ ഒരു വഴിപാടാണ്. അപ്പം നിവേദ്യം നടത്തുന്നതിലൂടെ ആഗ്രഹ സാഫല്യം ജീവിതത്തിലേക്ക് കടന്നു വരും. ഈ വഴിപാട് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും പെട്ടെന്നൊരു ധനസ്ഥിതി മെച്ചപ്പെടുന്നതിനും അത് കുടുംബത്തിൽ അപ്രതീക്ഷിതമായ ഉയർച്ചകൾ, അല്ലെങ്കിൽ ബിസിനസ് പരമായ ഉയർച്ചയാണ് എങ്കിലും, കുടുംബത്തിലെ ഐക്യമാണ് എങ്കിലും, സന്തോഷമാണ് എങ്കിലും തിരികെ കൊണ്ടുവരുന്നതിനും കടബാധ്യതകളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിനും ഉത്തമമായ ഒരു ദിവസമായി തന്നെ പരാമർശിക്കാം. അതിനാൽ ഈ ദിവസങ്ങളിൽ ഇപ്രകാരം വഴിപാടുകൾ നടത്തി ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതായ ഒരു ദിവസം തന്നെയാകുന്നു. ഈ വ്യാഴാഴ്ച വ്രതശുദ്ധിയോടെ ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ അത് കേൾക്കാതിരിക്കില്ല എന്നതും വാസ്തവം തന്നെയാണ്. ഇന്നേ ദിവസം ജപിക്കേണ്ടതായ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ഇന്നേ ദിവസം ഈ മന്ത്രങ്ങൾ തീർച്ചയായും നിങ്ങൾ നൂറ്റെട്ടൊരു ജപിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് നൂറ്റെട്ടൊരു ജപിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇരുപത്തിയൊന്ന് തവണ ജപിക്കാം. നിങ്ങൾക്ക് ഈ മന്ത്രം വിളക്ക് തെളിയിച്ചതിന് ശേഷം ജപിക്കാവുന്നതാണ്. അത് അതിരാവിലെയോ സന്ധ്യാവേളയിലോ ജപിക്കാം. ചിലർക്ക് ഈ സമയങ്ങളിൽ ജപിക്കുവാൻ സാധിക്കണം എന്നില്ല. ചിലർക്ക് രാത്രിയായിരിക്കാം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഒഴിവ് സമയം ലഭിക്കുക. അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ രാത്രിയിലാണ് നിങ്ങൾ കേൾക്കുന്നത് എങ്കിലും ആ സമയത്താണ് എങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. ആ സമയത്തും നിങ്ങൾക്ക് ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഈ മന്ത്രജപം നടത്താം. സ്വസ്ഥതയുള്ള ഒരിടത്ത് ഇരുന്നു കൊണ്ട് ബഹളങ്ങളിൽ നിന്നും ഒഴിഞ്ഞിരുന്ന് ജപിക്കുന്നതാണ് ഏറ്റവും ശുഭം. എപ്പോഴും ഏകാഗ്രതയോടെ തന്നെ എല്ലാ മന്ത്രങ്ങളും ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലസിദ്ധി നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കൂ. ഇന്നേ ദിവസം ജപിക്കേണ്ട ഏറ്റവും വിശേഷപ്പെട്ടതായ മന്ത്രങ്ങളിൽ ഒന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ മൂലമന്ത്രം തന്നെയാണ്. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ മന്ത്രം ഇന്നേ ദിവസം നിങ്ങൾ നൂറ്റെട്ടൊരു തന്നെ ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു തുളസിയില ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഇപ്രകാരം ജപിക്കുന്നത് പെട്ടെന്ന് ഫലസിദ്ധി ലഭിക്കുന്നതിന് സഹായകരവുമാണ്. ഇന്നേ ദിവസം രാത്രിയിലോ അല്ലെങ്കിൽ സന്ധ്യാവേളയിലോ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാം. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന മന്ത്രത്തിന് പുറമെ ഓം നമോ നാരായണായ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ നാമവും മന്ത്രവും നിങ്ങൾക്ക് ഇന്നേ ദിവസം ജപിക്കുവാൻ സാധിക്കും. സർവ ഐശ്വര്യം തന്നെയാണ് ഈ മന്ത്രജപത്തിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഫലമായി ലഭിക്കുക. ഇനി പരാമർശിക്കാനായി പോകുന്നത് ശാസ്താവിന് ജപിക്കേണ്ടതായ മന്ത്രത്തെക്കുറിച്ചാണ്. ഈ മന്ത്രവും മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്.
ഈ മന്ത്രം ഇന്നേ ദിവസം രാത്രി ജപിക്കുകയാണ് എങ്കിലും അത് സർവ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ചും ശനിദോഷവുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ അനുഭവിക്കുന്നവർക്കും ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കുവാൻ ഈ മന്ത്രജപം ഉത്തമമാണ്. ശാസ്താവിന്റെ ഐശ്വര്യം അല്ലെങ്കിൽ ശാസ്താവ് സർവ ഐശ്വര്യങ്ങൾ തന്നെ പ്രദാനം ചെയ്യുവാൻ ജപിക്കേണ്ട ഭഗവാന്റെ മൂലമന്ത്രം ഇപ്രകാരമാണ്. ഓം ഗ്രൂം നമ പരായ ഗോപ്ത്രേ എന്നാണ്. ഓം ഗ്രൂം നമ പരായ ഗോപ്ത്രേ എന്നാണ്. ഓം ഗ്രൂം നമ പരായ ഗോപ്ത്രേ എന്നാകുന്നു. ശാസ്താവിന്റെ മൂലമന്ത്രമാണ് ഇത്. ഈ മന്ത്രം ഇന്നേ ദിവസം തീർച്ചയായും നൂറ്റെട്ടൊരു തന്നെ ജപിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. സർവൈശ്വര്യം തന്നെയാണ് ഫലം. ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ ഏവരും ശ്രദ്ധിക്കണം. ക്ഷേത്ര ദർശനത്തിന് പ്രാധാന്യം നൽകുക. സന്ധ്യാവേളയിലാണ്, രാത്രിയിലാണ് എങ്കിലും ഏവരും ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.